അംജത്തെ, അംജത്, നിങ്ങൾ ഞങ്ങളുടെ സ്വാമി എന്റെ കൂടെ
സ്ട്രൈറ്റ് ഫോർവേഡ് ടൈം.
പിന്നെ നമ്മളെ സ്ഥിരം
അതെ,
ചേട്ടാ ചേട്ടാ ഒന്ന് ലൈവ് പോണം.
നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റാണ് ജലീൽ ഖാൻ.
ഇതാണ് പ്രസിഡന്റ്.
ഇത് പിന്നെ കല്യാൺ ഗ്രൂപ്പിന്റെ ചെയർമാൻ, അദ്ദേഹത്തെ അറിയാനാണ് പേഴ്സണലി.
സെക്രട്ടറി
പിന്നെ നമ്മുടെ സെക്രട്ടറി. വരും വരും, സ്ട്രൈറ്റ്.
കൃഷ്ണനാരായണ നമ്മുടെ ടീം അറേഞ്ച് ചെയ്യാം.
എന്തായാലും ആകെ
നീ പോയി അറേഞ്ച് ചെയ്യ്.
വരും അഖിലേഷ്, അഖിലേഷ്,
അതൊരു പതിനഞ്ച് ദിവസം വെയിൽ കൊള്ളുമ്പോ പൊയ്ക്കോളൂ.
അഖിലേഷ്.
നല്ല ചൂടല്ലേ രാഷ്ട്രീയത്തിന്റെ.
കാഞ്ചി ചീലമ്പേ കാണാൻ നോക്കല്ലേ പെണ്ണ് ദൈ മഴ വന്നു വിളിച്ചിടുമ്പോൾ ഇടപാതിയ കേട്ടാ നേരം തെക്ക് നാട് വടക്കോട്ടൊക്കെ ചുടുചോര കണ്ട് പൊയ്ക പടിഞ്ഞാറേ തറമുറ്റത്ത് കുലദേവിയെ കണ്ടാ നേരം
തീരുമാനം കിട്ടാൻ
പാട്ട് പാടാൻ മാത്രം ഒത്ത് ഫോട്ടോ എടുക്കാൻ
ഞാനിവിടെ
കുട്ടികളെ വിളിക്കും.
ആ സാർ, അവര് അവിടെ റെഡി ആയിരിക്കും, അവിടെ ഇരിക്കാം.
ഗ്രൗണ്ടിലേക്കും കൂടെ
ലേഡീസൊക്കെ വരും, ലേഡീസ് കുട്ടികള്
വരൂ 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 വരൂ.
ടീച്ചർ വരുവാ.
മതിലിന്റെ മേളിൽ വെച്ചാൽ മതി, തണലുണ്ടാവണം.
എൽ സി സി അവിടെ, L C C,
അവരെ വിളിക്കാം, അവരെ വിളിച്ചു കൊടുത്താ,
L C C,
അങ്ങനെ
L C C.
ഓടണ്ട ഓടണ്ട ഓടണ്ടെന്ന് പറയും. ഒരു ഒരു എൽ സി ജി കൊണ്ടൊരു ആ ബാക്കി
വരൂ വരൂ. ഒരു ചേട്ടാ, നമ്മുടെ വെറ്റ വെറ്ററൻ ഓടി വരുന്നുണ്ട്.
വരൂ വരൂ, എൽ സി വരൂ.
എൽ സി സി വരുന്നുണ്ട്. ഒരു അഞ്ച് ചട്ടി അവിടെ കൊടുക്കാം.
ഇന്റർനാഷണലൊക്കെ പോയിട്ട് കുറേ മെഡൽ കിട്ടുന്ന ആളാണ്.
മെഡലുകളുടെ
ചേച്ചി അങ്ങോട്ട് കേറിക്ക്.
കേറിന്നോ കേറിന്നോ.
എൺപത് വയസ്സ് എൺപത് വയസ്സിൽ ചേരുന്ന തിളക്കം.
ആ യെസ്.
ഇത് മറ്റവന്മാർ ഉരച്ചു നോക്കാൻ വരില്ലേ?
എൽ ചട്ടി വാങ്ങിച്ചോളൂ.
ആ
നെക്സ്റ്റ് നെക്സ്റ്റ് കുട്ടികളുണ്ടെങ്കിൽ വരും, കുട്ടികള്
അല്ല, അത് അങ്ങോട്ട് പോണ്ട്.
കുട്ടികളുണ്ടെങ്കിൽ വരും, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വരും.
രവിചേട്ടൻ പുറത്താ.
മേടിക്കും മേടിക്കും കുട്ടികള്.
ചേട്ടാ അങ്ങോട്ട് പോയി അവിടെ കൊടുക്കാം.
അതല്ല, അങ്ങോട്ട് പോണ്ട്. സമയം
ആ നമ്മുടെ ഗായകൻ അവിടെ
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ഒരു ഫോട്ടോ എടുക്കാൻ.
ആ ഫോട്ടോ എടുക്ക.
ഗോപേട്ടാ ഗോപേട്ടാ
ആ അല്ല എടുത്തോട്ടെ.
കിളിക്ക് വെള്ളം കൊടുക്കാനേ പാടുള്ളൂ.
സ്വാമി സ്വാമി ചട്ടി കൂടുതൽ വേണമെങ്കിൽ പറയണം. എന്റെ അടുത്ത് അഞ്ചെണ്ണം അഞ്ചെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഒരു ഇരുപത്തഞ്ചെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
സമയം ഇങ്ങോട്ട് നിൽക്കുക, എന്നാലും ഫോട്ടോ കിട്ടണം.
കറക്കണതിന് മുമ്പ് എല്ലാരും പടം എടുത്തോളൂ. ഇങ്ങോട്ട് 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 വാ.
ഓ അവിടെ ഒരു അഞ്ഞൂറെണ്ണം വെക്കേണ്ടി വരും അല്ലേ? ചുറ്റിയേ ചുറ്റിങ്ങൾ ചെയ്തത് പ്രമേയം പാസാക്കൽ മാത്രമായിരുന്നു സർക്കാരിന്റെ ജോലി.
മനോജേട്ടാ.
ഇതിനൊരു സൊല്യൂഷൻ വേറെ ഒന്നും ഇല്ല.
അല്ല, see, this is a rule. They don't need to succumb to pressures, but they have to succumb to pressures of rules. They have to. Let the chief minister come and talk to me in your presence. He is a more responsible person. Forget the sports minister. അല്ലേ? ഞാൻ എം പി ആയി വന്നാൽ ഉറപ്പായിട്ടും ഞാൻ ഇതിന് മുഴുവൻ കാശും രണ്ട് വർഷത്തെ ഫണ്ടിൽ നിന്ന് വേണമെങ്കിൽ തരാം. രണ്ട് വർഷത്തെ അഞ്ചും അഞ്ചും പത്ത് കോടിയും ഞാൻ തരാം. നിയമം അനുസരിച്ച് വരുമോ? നെട്ടിശ്ശേരിയിൽ ഒരു റോഡിന് പതിനെട്ട് ലക്ഷത്തി പതിനെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തു.
ചേട്ടാ മൊബൈൽ
ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണോ അറിയോ? അത് ദേവസ്വത്തിന്റെ ഭൂമിയാണ്, അതിലേ കൂടെ എം പി ഫണ്ടിൽ നിന്ന് റോഡ് ചെയ്തുകൂടാന്ന്. ആ റോഡ് മാത്രം ഒഴിവാക്കി അവിടുത്തെ കൗൺസിലർ റോഡ് ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ റോഡ് മാത്രം ഒഴിവാക്കി. അപ്പം ഞാൻ തിരിച്ച് കളക്ടറോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ പിന്നെ ദേവസ്വത്തിന് ആ ഗേറ്റ് ഇട്ട് ആ റോഡ് അടയ്ക്കാമല്ലോ അല്ലേ? പോലീസ് വണ്ടികളൊന്നും വിയ്യൂരിലേക്ക് ആ കുറുക്ക് വഴിയിലൂടെ പോകണ്ടല്ലോ അല്ലേ? ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
ജനങ്ങളുടെ ആവശ്യത്തിനാണിതെല്ലാം. ഇതും ജനങ്ങളുടെ ആവശ്യത്തിനാണ്. നിയമങ്ങൾ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ നിയമപാലനം നടത്തിക്കൊണ്ട് ഇത് അനുവദിക്കണം. അതാണ് കോർപ്പറേഷനോ അല്ലെങ്കിൽ സർക്കാരോ ചെയ്യേണ്ടത്. ചെയ്യട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇനിയും പി ടി ഉഷയെ കൊണ്ട് ആ കാശിടിക്കാം. ഞാൻ രണ്ടു വർഷത്തെ മുഴുവൻ കാശ് ഇതിന് തരാം.
Very good.
ഇനി അതല്ലാതെ എം പി ഫണ്ട് അല്ലാതെ സ്പോർട്സ് വകുപ്പിലൂടെ അല്ല, അപ്പൊ പിന്നെ എൻ്റെ അടുത്തൊന്നും ആരും ചോദിക്കും, എനിക്ക് മറുപടി പറയാതെ പോകാനൊക്കെ.
അത് കേൾക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇനി സ്പോർട്സ് വകുപ്പിലൂടെ തന്നെ സായി, എനിക്ക് തോന്നുന്നു ഇത് വിട്ട കേസാണ് അല്ലേ?
മനോജേട്ടനൊന്നും മാറണേ.
അല്ലേ?
വിട്ടിട്ടില്ല.
സ്പോർട്സ് അതോറിറ്റി ഇല്ലില്ല, അവർ കൈ ഒഴിഞ്ഞു, അവർ കൈ ഒഴിഞ്ഞു.
ആ, സായി വിട്ടു. ഇല്ല, സായി വിട്ടു. യെസ്, സായി ഒഴിവായി ഞങ്ങൾ.
സ്പോർട്സ് മിനിസ്ട്രിയിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒന്നും പങ്കുചേരലില്ലാതെ ഗവൺമെന്റൽ ബഡ്ജറ്റിങ്ങിൽ കൊണ്ടുവന്ന് ഇതിനൊരു കണ്ടെത്തൽ നമുക്ക് സാധിക്കുമെങ്കിൽ അതിനും ശ്രമിക്കും. അതിപ്പം എം പി ആയാലും ഇല്ലെങ്കിലും ജയിച്ചാലും തോറ്റാലും എന്നൊരു പ്രയോഗം ഇനിയില്ല. വിജയിച്ച് വന്ന് ചെയ്യുന്നത് തന്നെയാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അവർക്ക് ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിക്കണം. ഓ, ജയിച്ചാലേ ചെയ്യത്തുള്ളൂ, അപ്പൊ തോറ്റാ ചെയ്യില്ലേ? തോക്കുന്ന പ്രശ്നമില്ല. ഹേ,
ഉം.
നമ്മുടെ കുട്ടികളാണ് ഇവിടുത്തെ അത്ലറ്റ്സിന്റെ.
കണ്ടോ, ഇത്രയും പിള്ളേരുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ ആ നൂറ് ചട്ടിയും കൊണ്ടുവന്ന.
സുരേഷ് ചേട്ടാ, ഇത് നമ്മുടെ അത്ലറ്റുകളാണ്
ഇപ്പൊ എന്ത് ചെയ്യും?
പോണ സമയം
ഇവിടുത്തെ
ഇറങ്ങി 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 ഇറങ്ങി
ആ
ഇവരെല്ലാവരും സ്റ്റേറ്റ്.
ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി.
ആ മതി മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
ചേട്ടാ ഫ്രണ്ട്
നിന്നോ നിന്നോ, കേറി നിന്നോ, കേറി നിന്നോ, കേറി നിന്നോ.
ഇന്നലെ ഇന്നലെ മലയാള മനോരമയിൽ ഞാൻ കൊടുത്തതാണ്.
എല്ലാരും മുഖം വേണം.
ഇവിടെ
നമ്മളാരും കയറണ്ട.
സ്കീം നമ്മളെ കൊണ്ടുവന്നു.
ക്യാം ഓൺ ചെയ്ത് വെയിറ്റ് ചെയ്യണം,
എനിക്കെടുക്കണ്ടേ?
അല്ലാതെ പോയി ഇരുന്ന് കഴിഞ്ഞിട്ട് ചുരണ്ടിക്കൊണ്ടിരിക്കരുത്. വേഗം എടുക്കണം.
ഇത് ഇന്നലെ പേപ്പറിൽ
എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞുകൊണ്ട് നിൽക്കും. അതിനുള്ള സമയം എനിക്ക് തരണം കേട്ടോ കേട്ടോ.
സുരേഷ് ചേട്ടാ, ഇന്നലെ പേപ്പറിൽ വന്നതാണ്. നമ്മുടെ കേണേരി സ്കീം വരെ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്.
അതിന്റെ കാര്യം നിങ്ങളിപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഈ കണ്ടെത്തലാണ് ഞങ്ങൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ നാഷണൽ നാഷണൽ മെഡൽ വരുന്നത്.
അയ്യോ സാർ, ഞാൻ അതിനുള്ള മുഴുവൻ വളരെ വിശദമായ മറുപടി അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ കുട്ടികൾ എല്ലാവരും നാഷണൽ പോയി മെഡൽ മേടിക്കുന്ന കുട്ടികളാണ്. എന്നിട്ട് ഞങ്ങൾ പാലക്കാട് പോയിട്ടാണ്
പി ടി ഉഷ എം പി കാശ് കൊടുത്തത് എന്തുകൊണ്ട് ഇവിടെ നടപ്പിലാക്കുന്നില്ല?
അവിടെ സംസാരിച്ചു.
അത് നിങ്ങൾ നിങ്ങളുടെ ഇവിടുത്തെ നേതാക്കന്മാരോട് ചോദിക്കുക. Thank you.
ഒന്ന് വൈഡ്.
ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പോണത് പാലക്കാട്.
ഇരുന്നോ മാഷെ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അവിടെ സംസാരിച്ചു, എല്ലാവിടെ സംസാരിച്ചു.
കേട്ടോ.
യെസ്. ഏ നിങ്ങൾ നിൽക്കാത്ത എന്തോ? നിങ്ങൾ
കാണില്ല.
കുറച്ചുകൂടെ ബാക്കിലോട്ട് പോയി ലോ എടുത്താൽ നന്നായിരിക്കും. യെസ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
ചേട്ടാ മാസ്ക്
എത്ര ചട്ടിയുണ്ട്?
ഇല്ല, ഇരുപത്തിരണ്ടോട് കൊടുക്കും.
ഉണ്ട്. ഞാൻ അതല്ലേ ചോദിച്ചു, നൂറെണ്ണം എടുക്കട്ടോ. എന്താ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് സിംബോളിക്കാണ്.
എല്ലാവരും കൈ.
നാളെ എല്ലാവർക്കും ഉള്ളത്
കൊടുക്കണ
ഇത് നമ്മൾ അവരെ നിലനിർത്തിയില്ലെങ്കിൽ കൃമികീടങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ കൂടും. നമുക്ക് ഒരുപാട് രോഗങ്ങൾ മഴ പെയ്യുമ്പോൾ കൊണ്ടുപോകും.
ഞാൻ വിളിക്കാം വിളിക്കാം.
മുമ്പിലേക്ക് ക്യാമറ മുമ്പിലേക്കല്ലേ? നടന്നു നടന്നു, ബാക്കിലേക്ക് നടന്നു നടന്നു.
ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P. Suresh ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്, വികസന നായകന്, വികസന നായകന്, വികസന നായകന്.
ജയ് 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 ജയ്.
ജയ് ജയ് B J P, ജയ് ജയ് N D A, Jai Jai B J P,
Jai Jai B J P,
Jai Jai N D A.
Jai Jai N D A.
Suresh ഏട്ടന്, സുരേഷ് ഏട്ടന്, സുരേഷ് ഏട്ടന്, സുരേഷ് ഏട്ടന്.
കേടും സംഭവിക്കരുത്. നിങ്ങൾക്ക് കേടൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ എത്തരത്തിൽ കാര്യങ്ങളിൽ ഇടപെടുമെന്നുള്ളത് നിങ്ങളുടെ ഭൂമികയിൽ തന്നെ അതിനൊരു തെളിവ് ഞാനിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വികസനത്തിന്റെ ആദ്യ പടിയെന്ന് മാത്രം, ദക്ഷിണ വെച്ചു എന്ന് മാത്രം കരുതിയാൽ മതി. മുന്നോട്ടും ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ എന്നെ നിങ്ങളുടെ മുന്നിൽ പിടിച്ചു നിർത്തണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഒരു കാര്യം ഞാൻ പ്രവർത്തകർ പിന്നിൽ നിന്നാൽ മതി.
രണ്ട് സൈഡായിട്ട് പോയാൽ ഞാൻ ഞാൻ
എല്ലാവരും പിന്നിൽ നിന്നാൽ
പോരെ, ഇങ്ങനെ
സുരേഷന്റെ പേജാണോ? ഓക്കെ, തന്നെ എനിക്ക് കാണുന്നതാ ചെന്നറിയാം.
ആ
എനിക്ക് വഴി ക്ലിയർ ആയി ഞാൻ പോകും. നോക്കി. ആ, എന്റെ
റൈറ്റ് റൈറ്റ്
ലൈവ്
വീണ്ടും റൈറ്റ്.
അവിടെ നിന്നോ?
എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാവും, അത് മാറ്റണ്ട. പക്ഷെ വോട്ട് എനിക്ക് തരണം. വോട്ട് തന്ന് ജയിപ്പിച്ചാൽ ഇതിന്റെ ഷേപ്പ് മാറ്റി ഞാൻ കാണിച്ചു.
Thank you.
ടോയ്ലറ്റുകളുടെ ആവശ്യം അടക്കം എത്രയോ വർഷമായിട്ട് ഞാനും കേൾക്കുന്നു. അപ്പൊ കഴിഞ്ഞ തവണ തോറ്റ് പോയിട്ടും ഞാനത് അവിടെ ചെയ്തിട്ടുണ്ട്. ജയിപ്പിച്ചു വിട്ടാൽ എന്തായിരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടും ഇതിന് മേലെ ആയിരിക്കുമല്ലോ. അപ്പൊ ആ വികസനം ഇങ്ങോട്ടും കൂടി കൊണ്ടുവരുന്നത് ഇവിടെ മാത്രമല്ല, ഫ്ലവർ മാർക്കറ്റിലും പച്ചക്കറി മാർക്കറ്റിലും റൈസ് മാർക്കറ്റിലുമൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നിലയിലേക്ക് എത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ശക്തൻ മാർക്കറ്റ് മൊത്തത്തിൽ ഒരു international grocery market, flower market, meat market, vegetable market, അങ്ങനെ കൺസ്യൂമേഴ്സിന് വന്ന് തുറന്നു കയറാവുന്ന ഒരു ഓപ്പൺ ലുലു മോളിന്റെ മോഡൽ, അതാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതിനുവേണ്ടി ശ്രമിക്കുന്നു. ഇത് പ്രചരണത്തിന് നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാം. ഒന്ന് ജയിപ്പിച്ച് നോക്കും, അത്രയും ഞാൻ പറയുന്നു. രാഷ്ട്രീയമൊന്നും ആരും വഞ്ചിക്കണ്ട, രാഷ്ട്രീയത്തെ മാറ്റി നിർത്തുകയും വേണ്ട. ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഓരോ അഞ്ച് വർഷം. ഒരു ബെറ്റർ അഞ്ച് വർഷം, ഒരു ഭേദപ്പെട്ട അഞ്ച് വർഷത്തിന് ഞാൻ യോഗ്യനാണോ എന്ന് അളന്ന് കുറിച്ച് നിങ്ങൾ തീരുമാനിക്കും.
ഇനി മാറിക്കോ, പഴയ പോലെ പഴയ പോലെ എല്ലാവരും ഒന്ന് പിന്നിരിക്കും.
പഴയ പോലെ എല്ലാവരും എല്ലാവരും ബാക്കിൽ പോ, എല്ലാവരും ബാക്കിൽ പോ.
ബാക്കി ബാക്കി എല്ലാവരും ഒന്ന് പിന്നിരിക്കും.
ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെല്ലാം, അവിടെ പറഞ്ഞിട്ടുണ്ട്, കേൾക്കണം. കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അത് കേൾക്കണം.
ഇതായിരുന്നു.
അങ്ങനെ പറഞ്ഞാൽ
ചേട്ടാ, ഒന്ന് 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 മാറിക്കോ.
ഇത്തവണ ജയിപ്പിച്ചിടണം കേട്ടോ, അതിന്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും.
ഇത്രയും വഴി കുറച്ച് വഴി വഴിയൊക്കെ നടക്കുന്ന സ്ഥലല്ലേ ഇവിടെ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം. അങ്ങനൊന്നും കുഴപ്പമില്ല, വേറെ ഒരു വഴിയില്ല. ഇത് പച്ചക്കറികളുടെ ഒരു പടം കൂട്ടി ഇവിടെ അവിടെ ചേട്ടാ.
ഇത് വീണ.
ആരൊക്കെ ഇവിടുത്തെ എം പിമാരായിരുന്നു? ഞാൻ ഇവിടുത്തെ എം പി ആയിരുന്നില്ല. എം പി ആവാൻ ശ്രമിച്ചു, വിജയിച്ചില്ല. പക്ഷെ ഞാൻ എൻ്റെ മുദ്ര ഇവിടെ ചാർത്തിയിട്ടുണ്ട്. ജനങ്ങൾ തന്ന പണം കൊണ്ടാണ്, പക്ഷെ അതിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് അഞ്ചു വർഷക്കാരെങ്കിലും ചെയ്തു തന്നോ? ഇതിനി ഇങ്ങനെ കിടന്നാൽ മതിയോ? ഇതിൻ്റെ അവസ്ഥ മാറ്റിത്തരാൻ എനിക്കാവും. അതിനവസരം നിങ്ങൾ എനിക്ക് തവണ തരണം, കൈയൊഴിയരുത്. Thank you.
വണ്ടി ഇങ്ങനെ എടുത്തോളാം.
നമ്മുടെ വണ്ടി എവിടെ?
ആ അവിടെ ചെന്നൊക്കെ എല്ലാവരും അവിടെ ചെന്നൊക്കെ വേഗം ചെന്നൊക്കെ ആ ഓഫീസിൽ നിന്നൊക്കെ എല്ലാവരും ഇവിടെ ഒരു ഓഫീസിൽ കയറാണ്ട് കേട്ടോ.
എനിക്കങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും അല്ല, അത് വേണ്ട, ഇങ്ങോട്ട് വാ, നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വാ. എനിക്ക് സി I ടിക്കാരും കൂടെ നിൽക്കണം, ഇത് കേൾക്കണം,
അവരോട് അവരോട് ഉണ്ട്.
കേൾക്കണം. നിങ്ങൾ ഫോട്ടോയിൽ വരണ്ട, അപകടമാണ്, എനിക്കറിയാം. പക്ഷെ നിങ്ങളോട് ഇത് കേൾക്കണം. ഉണ്ടോ സി ഐ ടിക്കാരൊക്കെ? ആ
ആയോ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ മാത്രം അവിടെ പോവാം, ബാക്കിയുള്ളവർ ഇവിടെ നിൽക്കും.
ഇവിടെ നിന്നാ മതി, ബാക്കിയുള്ളവര് പുറത്ത് നിന്നാ മതി.
അല്ല, എല്ലാവരും കൂടെയുള്ള കോമൺ ഓഫീസാ.
അപ്പുറത്ത് നിന്നോ, അല്ലെങ്കിൽ ഫോട്ടോയിൽ.
അപകടമില്ല, അതിനപകടമില്ല.
ഞാനിതൊരു രാഷ്ട്രീയ പ്രചരണം. ഞാൻ ചോദിക്കുന്നത്, ഈ അവസ്ഥയിൽ മുമ്പോട്ട് പോകുന്നതിൽ നിങ്ങൾക്ക് തൃപ്തിയാണോ?
കുറച്ച് കൈ വഴി കഴിച്ചാ
ഓരോ അഞ്ചു വർഷവും ആരെയൊക്കെ നിങ്ങൾ തിരഞ്ഞെടുത്തു? ആ തിരഞ്ഞെടുക്കപ്പെട്ടവൻ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും സി I T U ആയാലും ആരായാലും നിങ്ങളുടെ വോട്ടല്ലേ,
കിടന്നോ ആ
നിങ്ങളുടെ വോട്ടും അതിനകത്ത്. ആ അഞ്ചു വർഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ അവസ്ഥ മാറ്റി തരാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ പോവാം.
അഞ്ചന്മാർക്ക് ആർക്കും ചെയ്യാൻ പറ്റില്ല. ഞാനൊരു അഞ്ചനാവാൻ ശ്രമിച്ചിട്ട് തോറ്റ് പിൻവാങ്ങേണ്ടി വന്ന അവസ്ഥയിൽ ഒരു മുദ്ര. ഇനി ഇങ്ങനെ ആയാ പിന്നെ ഞാൻ ചെയ്യുന്നതിൽ യാതൊരു കാര്യമില്ല.
ബൈക്ക് ഓടിയാ പോയി പോയി.
കേൾക്കണ്ടേ എല്ലാരും?
അങ്ങനെ തോറ്റ എം പിക്കും എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന് തെളിയിച്ചു തന്നിട്ടുണ്ട്. ജയിപ്പിച്ചു വിട്ടാൽ ഇതുക്കും മേലെ. അത്ര എനിക്ക്
പണ്ട് പണ്ടത്തിനേറ്റ് പണ്ട് കാലത്തിനേറ്റവും ബെറ്ററാണ് മാർക്കറ്റ്. ഇപ്പൊ പഴയ കാലമുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ
ഞാൻ ചോദിക്കുന്നത് അതായോ ചെയ്തു വെച്ചത്?
മനസ്സിലായി?
അവിടെ ടോയ്ലറ്റ് അടക്കം നിങ്ങൾക്ക് ടോയ്ലറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ടോയ്ലറ്റ് വന്നോ അവിടെ?
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതില് കോർപ്പറേഷന്
ഏതാ
റോഡ് സൈഡിലാണ് ഞങ്ങൾ മൂത്രമൊഴിക്കണത്. ഇവിടെ മൂത്രമൊഴിക്കാനുള്ള ഒരു സൗകര്യം ഇല്ല.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതിന്റെ ഉള്ളില് സാങ്ഷൻ ആയിട്ട്
ഇവിടെ ഒന്നിനും രണ്ടിനുള്ള ഒരു സൗകര്യം അവിടെ ഇല്ല.
കോംപ്ലക്സ് അവിടെ വന്നില്ലേ?
അതിൽ കേസിന് പോയിട്ടുള്ളതാ.
ആ റോഡ് സൈഡിൽ രണ്ട് സൈഡോടെ പോകുമ്പോഴേ നമ്മുടെ മൂക്ക് പൊത്തിട്ട്
ടോയ്ലറ്റിനെ മാർക്കറ്റിന്റെ അകത്ത്
അല്ല, അതാ ചോദിച്ചത്.
വേണം രണ്ട് സൈഡോടെ പോകാനായിട്ട്. ഈ കുട്ടികൾ സ്കൂളിൽ പോണവരും.
ഇതിനെല്ലാം കൂടി സമ സമഗ്രമായ ഒരു പദ്ധതി ഒരുക്കി ഇതിലും വളരെ ഭേദപ്പെട്ട രീതിയിലാക്കി തരാൻ വേണ്ടി അഞ്ചനായി എന്നെ തിരഞ്ഞെടുത്തു.
മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രം നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
മാർക്കറ്റ് ബേസ് ചെയ്തിട്ട് മാർക്കറ്റും എനിക്കിവിടെ വന്ന് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റില്ല, എനിക്ക് ശബരിമലയുടെ കാര്യം പറയാനല്ല.
മാർക്കറ്റ് തന്നെയല്ലല്ലോ നമ്മളിപ്പോ മാർക്കറ്റ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നോക്കണ്ടേ?
ഞാൻ നിങ്ങളുടെ അല്ലല്ലല്ല
മാർക്കറ്റ് തന്നെയല്ലല്ലോ.
അതല്ല ഞാൻ ചോദിക്കുന്നത്. മാർക്കറ്റിൽ വന്ന് എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റും, മറ്റുള്ളവർക്ക് പോയി ആ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എനിക്ക് ഇവിടെ വന്ന് ഇതേ പറയാൻ പറ്റും.
ഏതെങ്കിലും ഒരു കാര്യത്തിൽ തന്നെയായിട്ട് നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ വന്ന് എനിക്ക് ഇതേ പറയാൻ പറ്റും. ഇവിടെ വന്ന് എനിക്ക് സ്വർണ്ണപ്പണിക്കാരുടെ കാര്യം പറയാനൊക്കെ
അത് പറ്റില്ല.
അല്ലേ?
അല്ലെന്നോ?
ഈ സാഹചര്യം മാറും എന്നാ ഞാൻ പറഞ്ഞു. ഈ സാഹചര്യം ഒരു തരത്തിലും മാറിയിട്ടില്ല. ഞാൻ ഏഴു വർഷം മുമ്പ് കണ്ട അവസ്ഥ തന്നെയാണ്.
കളി പറയുക.
ആണോ? അത് മാറ്റിത്തരാം എന്ന് പറയുന്നതാണ് രാഷ്ട്രസേവനത്തിന്റെ ആഗ്രഹം. അതേ ഞാൻ പറഞ്ഞു. എല്ലായിടങ്ങളിലും വിഷയങ്ങളുണ്ട്. കരുവന്നൂർ ഉയർന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി അതേ പറയൂ, മാർക്കറ്റ് നന്നാക്കുമെന്ന് പറയത്തില്ല. അത് കോപ്പറേറ്റീവ് ബാങ്കുകൾ മുഴുവൻ റിസർവ് ബാങ്കിന്റെ കീഴിൽ നിയമവശാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവരും കുടുങ്ങും. ചുരണ്ടുന്നത് അവിടെയായിരിക്കും, തൂക്കി നോക്കുന്നത് അവിടെയായിരിക്കും.
അതൊരു കരുവന്നൂര് മാത്രമല്ലല്ലോ പല ഭാഗങ്ങളും.
ആ അല്ല ചേട്ടാ, ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ?
അപ്പോ സാറത് കരുവന്നൂർ എന്ന് പറയുമ്പോ അത് മാത്രമല്ലല്ലോ ബേസ് ചെയ്യുന്ന
അല്ല, അതാ പറഞ്ഞ മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കുകളും അത് ആരുടേതായാലും ആ എന്താ കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാ ഞാൻ പറഞ്ഞത്.
ബാങ്കുകൾ. അതെ അതെ. കരു കരുവന്നൂരിൽ തന്നെ വിഷയം ഒതുങ്ങി നിൽക്കണില്ലല്ലോ.
അതല്ല, അങ്ങനെ നൂറുകണക്കിന് ബാങ്കുകൾ എല്ലാ.
കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാണ് ഞാൻ പറഞ്ഞത്.
ബാങ്കുകളിൽ നിന്നാണ്.
അത് കരുവന്നൂര് പറയും എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ മാർക്കറ്റിന്റെ വികസനം പറയണ അവരിത് ചോദിക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ ഉന്നയിച്ച മറു ചോദ്യത്തിന് പ്രസക്തി ഇല്ലെന്നേ ഞാൻ പറഞ്ഞു. ഇവിടെ എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയണം, അത്രേ പറഞ്ഞു.
എല്ലാവരും വോട്ട് ചെയ്ത് വിജയിക്കും.
എല്ലാവരും ഒത്തുപിടിച്ചാൽ നിങ്ങളുടെ കൂടെ ഒത്തുപിടിക്കാൻ ഞാനും ഉണ്ടാവും. അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഞാനുണ്ടാവും എന്നാ പറഞ്ഞത്. Thank you.